ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് വളരെ നല്ല പ്ലഫി ആയിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്തൊരു പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കടയിലത്തെ അല്ല, വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാണ്. പിന്നെ ഒരു കാൽ കപ്പ് മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ റവയും, വറുത്ത റവയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഓയിൽ ഏതായാലും കുഴപ്പമില്ല കേട്ടോ, അതെടുക്കാം. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാതും കൂടി. അതിൻ്റെ ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം കൂടെ ഒഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ അധികം അങ്ങോട്ട് സോഫ്റ്റ് ആവും വേണ്ട, എന്നാൽ അധികം ഡ്രൈ ആവും ചെയ്യരുത്. ആ രീതിയിൽ വേണം നമുക്കത് കുഴച്ചെടുക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ കാണി ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ എങ്ങനെയുള്ളതെന്ന്. ആ രീതിയിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ, അപ്പോൾ അതുപോലെ വേണ്ട, അതിൻ്റെ കുറച്ചും കൂടി ഒരു ഇതായിട്ട് മതി നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ നോക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ മാവ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി ഇതിൽ വെച്ച് പരത്തിയെടുക്കുന്നവർക്ക് അങ്ങനെ പരത്തിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രസ്സിൽ പരത്തിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം പൊടി ചേർത്ത് കൊടുക്കുക, അധികം പൊടി തൂവി കൊടുക്കാണ്ട് കുറച്ച് പൊടിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് രീതിയിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അതുപോലെ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ അധികം കനം കുറയാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പരത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ രീതിയിൽ വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാതും ഒന്ന് പരത്തി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായ എണ്ണയിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലൊന്ന് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എണ്ണ നല്ല ചൂടായിരിക്കുമ്പോഴാണ് ഇതേപോലെ ഒന്ന് പൊന്തി വരുള്ളൂ. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കണ മെഷർമെൻറ്റൊക്കെ എപ്പോഴും കറക്റ്റാണെങ്കിൽ മാത്രം നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ പൂരി റെഡിയാക്കി എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പൂരിയാണ്. പിന്നെ ഒട്ടും തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത പൂരിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.